ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
Kunnamkulam മുൻ M L A Babu M Palissery അന്തരിച്ചു. അറുപത്തിയേഴ് വയസ്സായിരുന്നു. കടുത്ത ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് രണ്ട് ദിവസം മുമ്പാണ് കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
കടുത്ത ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് രണ്ട് ദിവസം മുമ്പാണ് കുന്നംകുളം യൂണിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസം ഉണ്ടായിരുന്നത്. ഞരമ്പുകളെ ബാധിക്കുന്ന പാർക്കിൻസൺസ് രോഗമായിരുന്നു. പിന്നീട് ചെറിയ കോമ സ്റ്റേജിലേക്ക് മാറുകയും വീട്ടിൽ തന്നെ ശുശ്രൂഷയിൽ തുടരുകയായിരുന്നു. ഇതിനിടെയാണ് രോഗം മൂർജിച്ചത്. രണ്ടായിരത്തിയാറ്, രണ്ടായിരത്തി പതിനൊന്ന് എന്നീ കാലഘട്ടങ്ങളിൽ കുന്നംകുളത്ത് ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. പാർട്ടി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ ബാബു എം പാലിശ്ശേരി മികച്ച പ്രാസംഗികൻ കൂടിയായിരുന്നു. ദീർഘകാലം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി, ഡിവൈഎഫ്ഐ സംസ്ഥാന ഭാരവാഹി, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം, കടവല്ലൂർ പഞ്ചായത്ത് മെമ്പർ, കടവല്ലൂർ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ്, സി ഐ ടി യു സംസ്ഥാന സമിതി അംഗം തുടങ്ങിയ പ്രധാന ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. കുന്നംകുളം പാർട്ടി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ, നേതാക്കളായ K Radhakrishnan, A C Moideen, Xavier Chittilappilly, M M Varghese, T K Vasu എന്നിവർ ചേർന്ന് രക്തപതാക പുതപ്പിച്ചു. കെ പി സി സിക്ക് വേണ്ടി എക്സിക്യൂട്ടീവ് അംഗം ജോസഫ് ചാലിശ്ശേരി റീത്ത് സമർപ്പിച്ചു. സംസ്കാരം ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് വീട്ടുവളപ്പിൽ നടക്കും. ഭാര്യ ഇന്ദിര അടാട്ട് ഫാർമേഴ്സ് ബാങ്ക് മാനേജറാണ്. മക്കൾ അശ്വതി, അഖിൽ, ശ്രീജിത്ത് മരുമകനാണ്.
You are watching V C V News.